കുടിവെള്ളം എടുക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ സഹോദരങ്ങളായ രണ്ടു പേർക്ക് വെട്ടേറ്റു. malappuram കുറ്റിപ്പുറത്ത് ഊരോത്ത് പള്ളിയാലിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവർക്കാണ് കുത്തേറ്റത്. പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെയാണ് കേസിന് ആസ്പദമായ സംഭവം.
Sacred Heart School, Kottakkal, a center of excellence where we teach, model and encourage a love of learning, collaboration and compassion for others.
Ooroth പള്ളിയാലിൽ വാടക കോട്ടേജിൽ താമസിക്കുന്ന സഹോദരങ്ങളായ അറുമുഖൻ, മണി എന്നിവർക്കാണ് വെട്ടേറ്റത്. കൊടുവാൾ കൊണ്ടാണ് മണിക്ക് വെട്ടേറ്റിരിക്കുന്നത്. തലയ്ക്ക് മടലുകൊണ്ടും അടിയേറ്റു. നെഞ്ചിനും പരുക്കുണ്ട്. മറ്റൊരാൾക്ക് ഇടതുതോളിലാണ് വാളുകൊണ്ട് വെട്ടേറ്റത്. ഇരുവരും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പൈപ്പിൽ നിന്നും വെള്ളം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ തമ്മിലാണ് തർക്കം ആരംഭിച്ചത്. ഇത് പിന്നീട് പുരുഷന്മാർ തമ്മിലുള്ള കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയായിരുന്നു. പ്രദേശവാസികളായ 3 പേരാണ് ആക്രമിച്ചെന്നാണ് അറുമുഖനും മണിയും പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്.
പെണ്ണുങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. അതായത് ആ ചെങ്ങായി, എൻ്റെ പെണ്ണുങ്ങൾ 3 മാസം പ്രഗ്നൻ്റാണ്. അതിൻ്റെ പെണ്ണുങ്ങളെ നേരെ അയാൾ വന്നപ്പോൾ ഞാൻ കയറി തടുത്തതാണ്. തടുത്തപ്പോൾ അയാൾ വീണു. ആ വീണ് കണ്ടപ്പോൾ എന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ഇടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മാറി, വല്ല ഒഴിഞ്ഞ് വിട്ടു. എൻ്റെ കാരണവരൊക്കെ വന്ന് തടുത്ത് പ്രശ്നം സോൾവായി. ഓൻ വീട്ടിലേക്ക് പോയി. എൻ്റെ കാരണവരെ ഞാൻ എൻ്റെ റൂമിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇയാൾ പോയി അവൻ്റെ അഞ്ചന്മാരൊക്കെ വിളിച്ച് വന്ന്, അപ്പോൾ എൻ്റെ കാരണവര് പിന്നെയും കൂടി വന്നപ്പോൾ ഓനെ മടലെത്തി അടിക്കണ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പുറത്തിറങ്ങി ചെന്നപ്പോൾ അയാൾ എന്നെ പിടിച്ച് മതിൽമക്ക് തള്ളി, പിന്നെ വാളെടുത്ത് വന്ന് വെട്ടി.
സംഭവത്തിൽ കുറ്റിപ്പുറം പോലീസ് അന്വേഷണം ആരംഭിച്ചു. Malabar Times, Kuttippuram.